വലപ്പാട് സ്നേഹ കൂട്ടായ്മയും കഴിമ്പ്രം ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റും the Cochin I ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് കരയാവട്ടം UP സ്കൂളിൽ നടത്തി. എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായി. കരയാവട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കബീർ മുഖ്യാതിഥിയായി. കഴിമ്പ്രം school NSS unit programme officer Sindhu teacher, the Cochin eye foundation PRO Joju, Hussain പുതിയ വീട്ടിൽ, പ്രീതി പ്രേമചന്ദ്രൻ, റഷീദ്, ഫ്രെഡി വലപ്പാട്, സുധീഷ് ആനവിഴുങ്ങി, സിദ്ദീഖ്, ഉദയൻ, ഷാഫി പുളിഞ്ചോട് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ മഴയത്തും വെയിലത്തും ഒക്കെ നിങ്ങളുണ്ട്. അത്തരത്തിലുള്ള കുട്ടികളാണ് നാളെ സമൂഹത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരേണ്ടത്. മറ്റുള്ളവർക്ക് മാതൃകയാകുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ഉണ്ണിച്ചേട്ടനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വലിയ പണമുണ്ടായിരുന്നോ അല്ലെങ്കിൽ വലിയ പദവി ഉണ്ടായതുകൊണ്ടോ പ്രശസ്തി ഉണ്ടായതുകൊണ്ടോ ഒന്നും കാര്യമില്ല. നമുക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. അതുകൊണ്ടാണല്ലോ NSS മനസ്സ് നന്നാവട്ടെ എന്ന് പാടുന്നത്. മതമേതെങ്കിലും ആയാലും പ്രശ്നമില്ല, മതവും ജാതിയും ഒന്നും പ്രശ്നമില്ല. വലിയ രീതിയിൽ മതവും ജാതിയും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതത്തിനും ജാതിക്കും മറ്റ് സങ്കുചിത ചിന്തകൾക്കും അപ്പുറത്ത് ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന മനോഭാവം വളർത്തിയെടുക്കാൻ NSSന് കഴിഞ്ഞിട്ടുണ്ട്. അത് വലപ്പാട് സ്നേഹ കൂട്ടായ്മ സ്നേഹത്തിന്റെ വലിയൊരു കൂട്ടായ്മയായിട്ട് വളർന്നു വരികയാണ്. എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഒരു വലിയ ചരിത്രം രചിക്കുന്ന തരത്തിലേക്ക് ഉള്ള സ്റ്റെപ്പുകളാണ് വെക്കുന്നത്.